തന്നെക്കുറിച്ച് കേട്ട ചില കാര്യങ്ങളൊക്കെ സത്യം തന്നെയാണെന്ന് നടി bhama തന്നെ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. താനിപ്പോൾ സിംഗിൾ മദറാണെന്നും ജീവിതം എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നുമൊക്കെയാണ് തുറന്ന് സംസാരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മകൾക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് നടി തന്റെ ജീവിതത്തിൽ സംഭവിച്ച ദുരന്തത്തെക്കുറിച്ച് ആദ്യമായി തുറന്നു പറഞ്ഞത്. ഒരു സിംഗിൾ മദറാകുന്നത് വരെ ഞാനിത്ര ശക്തിയാണെന്ന് മനസ്സിലാക്കിയിരുന്നില്ല. കൂടുതൽ ശക്തിയാകുക എന്നത് മാത്രമായിരുന്നു എന്റെ മുന്നിലുള്ള ഏക പോംവഴി. ഇങ്ങനെയൊരു പോസ്റ്റിലൂടെയാണ് ആ ദുഃഖവാർത്ത നടി ആരാധകരെ അറിയിച്ചത്. എന്തായാലും താനൊരു സിംഗിൾ മദറാണെന്ന് നടി പ്രഖ്യാപിച്ചതോടെ ഭർത്താവുമായി വേർപിരിഞ്ഞുവെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഏതാനും വർഷം മുമ്പ് ആഘോഷകരമായ താരവിവാഹമായിരുന്നു ഭാമയുടെയും അരുണിന്റെയും. വിവാഹം കഴിഞ്ഞ് അധികം വൈകാതെ ഒരു പെൺകുഞ്ഞു കൂടി ഇവർക്കിടയിലേക്ക് വന്നു. വിവാഹശേഷം bhama അരുൺ എന്ന പേര് മാറ്റിയ നടി കുറച്ച് മാസം മുമ്പ് സോഷ്യൽ മീഡിയയിലെല്ലാം തന്റെ പേരിൽ നിന്നും അരുൺ മാറ്റിയിരുന്നു. മാത്രമല്ല, വിവാഹ ചിത്രങ്ങൾ ഉൾപ്പെടെ അരുണിനൊപ്പമുള്ള ചിത്രങ്ങളെല്ലാം നീക്കം ചെയ്യുകയും ചെയ്തു. അതിന്റെയെല്ലാം പിന്നിലുള്ള കാരണം ഇപ്പോഴിതാ വ്യക്തമാക്കുകയാണ് bhama. സ്ത്രീധനത്തിന്റെ പേരിൽ പോലും നടിക്ക് ഭർത്താവിൽ നിന്നും പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നിട്ടുള്ളതായും ജീവനെടുക്കാൻ നടി ശ്രമിച്ചതായും നേരത്തെ വാർത്തകൾ വന്നിരുന്നു.